ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത് അധികമായി പോയി എന്ന് ഹൈക്കോടതി മുൻ ജസ്റ്റിസ് കെമാൽ പാഷ. മേൽക്കോടതിയെ സമീപിച്ചാൽ ഈ ശിക്ഷാവിധി നിലനിൽക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിയുടെ പ്രായം ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഗ്രീഷ്മ ഈ കൃത്യം നിർവഹിക്കുന്നത്. അതായത് പക്വതയില്ലാത്ത മനസ്സിൻ്റെ ഉടമയാണ് പെൺകുട്ടി എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇക്കാര്യങ്ങളൊക്കെ ശിക്ഷ വിധിച്ച നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി പരിഗണിക്കേണ്ടതായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഇന്ന് ഈ ശിക്ഷാവിധി വന്നതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് ജസ്റ്റിസ് കെമാൽ പാഷ, മുൻ ജസ്റ്റിസായ കെമാൽ പാഷ ഇത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിൽ മാത്രമാണ് രാജ്യത്ത് സാധാരണയായി ഇത്തരത്തിൽ വധശിക്ഷ വിധിക്കാറുള്ളത്. എന്നാൽ ഈ കേസിനെ തനിക്ക് അല്ലെങ്കിൽ തൻ്റെ കാഴ്ചപ്പാടിൽ അത്തരത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസ് എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഗ്രീഷ്മയുടെ ഭാഗത്ത് നിന്ന് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അത് തെറ്റ് തന്നെയാണ്. ഷാരോണിനെ കൊലപ്പെടുത്തിയത് തെറ്റ് തന്നെയാണ്, അതിനെ ഒരിക്കലും താൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിൽ വധശിക്ഷ വിധിക്കാൻ മാത്രം ഉള്ള ഒരു കേസെന്നോ തനിക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ് ജസ്റ്റിസ് കെമാൽ പാഷയുടെ അഭിപ്രായമായി അദ്ദേഹം പറയുന്നത്. മേൽക്കോടതിയെ സമീപിച്ചാൽ ഉറപ്പായും ഈ ശിക്ഷാവിധി ഇത് മാറും, ഇല്ലെങ്കിൽ ഈ വധശിക്ഷ ലഭിക്കില്ല എന്നുള്ളതാണ് തൻ്റെ അഭിപ്രായമെന്നും അദ്ദേഹം അഭിപ്രായ അദ്ദേഹം പറയുകയുണ്ടായി. മറ്റു ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്, എന്ത് സാഹചര്യത്തിലാണ് ഗ്രീഷ്മയ്ക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നതുകൂടി കോടതി പരിശോധിക്കേണ്ടിയിരുന്നു, കോടതി പരിഗണിക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം. അതായത് പക്വതയില്ലാത്ത പ്രായത്തിൽ ഒരു പ്രണയത്തിൽ പെട്ടുപോവുകയാണ്, ഈ യുവാവുമായി പ്രണയത്തിലാകുന്നു. അതിനുശേഷം ഈ യുവാവുമായുള്ള പ്രണയം, ആ അടുപ്പം വേണ്ട എന്ന ഈ പെൺകുട്ടി തീരുമാനിക്കുന്നു. പക്ഷേ ആ ഗ്രീഷ്മയ്ക്ക് ആ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ പുറത്ത് കടക്കാൻ സാധിക്കാത്ത തരത്തിൽ ആ യുവാവ് ആ പെൺകുട്ടി ആ ഒരു ബന്ധത്തിൽ ഇടുന്നൊരവസ്ഥയിലാണ് കാര്യങ്ങൾ പോയത്. അതോടുകൂടിയാണ് ഇത്തരത്തിലൊരു കൃത്യം നിർവഹിക്കാൻ വേണ്ടി ആ പെൺകുട്ടി നിർബന്ധിതയായത് എന്നുള്ളതാണ് ജസ്റ്റിസ് ആയിട്ടുള്ള മുൻ ജസ്റ്റിസ് ആയിട്ടുള്ള കെമാൽ പാഷയുടെ അഭിപ്രായം. ഇക്കാര്യങ്ങൾ കൂടി കോടതി പരിഗണിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പോലീസ് കസ്റ്റഡിയിലിരിക്കുക, അതായത് ഈ കൊലപാതകത്തിന് ശേഷം ഗ്രീഷ്മയെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് ശേഷം പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ഈ പെൺകുട്ടി ലൈസോൾ കുടിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയുണ്ടായി. അന്ന് ആശുപത്രിയിൽ കഴിയുന്ന സമയത്ത് അവിടെ എത്തി മജിസ്ട്രേറ്റ് മൊഴി രേഖപ്പെടുത്തിയതാണ്. ഈ പെൺകുട്ടി മരണപ്പെട്ടു പോകുമെന്ന സംശയത്താൽ തന്നെ അവിടെ വെച്ച് ആശുപത്രിയിൽ വെച്ച് ഈ പെൺകുട്ടിയുടെ മൊഴി, ഗ്രീഷ്മയുടെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയതാണ്. അവിടെ വെച്ച് ആ ഗ്രീഷ്മ മജിസ്ട്രേറ്റിന് മൊഴി നൽകിയത് പ്രണയത്തിലായിരുന്നു, പക്ഷേ തനിക്ക് ഈ ബന്ധം അവസാനിപ്പിക്കാൻ തോന്നി. അങ്ങനെ അവസാനിപ്പിക്കാൻ താൻ തയ്യാറായെങ്കിലും ഈ യുവാവ് അതിന് തയ്യാറായില്ല, ഷാരോൺ അതിന് തയ്യാറായില്ല എന്നുള്ളതാണ് മൊഴി നൽകിയത്. പിന്നീട് തനിക്ക് ഇനിയും ഇയാളുടെ ഭാഗത്തു നിന്നുള്ള ശല്യമുണ്ടായാൽ ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടി കഷായത്തിൽ താൻ വിഷം കലർത്തി വെച്ചിരുന്നത് ഷാരോൺ എടുത്ത് കുടിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ പെൺകുട്ടി ഗ്രീഷ്മ അന്ന് മജിസ്ട്രേറ്റിന് മൊഴി നൽകിയത്. ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ജസ്റ്റിസ് കെമാൽ പാഷയുടെ ഭാഗത്തു നിന്നുണ്ടാ ഒരു പരാമർശമുണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും സംസ്ഥാനം തന്നെ ഉറ്റുനോക്കിയ വളരെ വിവാദമായ അല്ലെങ്കിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസായിരുന്നു ഷാരോൺ വധക്കേസ്. ഈ കേസിലാണ് ഇന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറാണ് വിധിച്ചിരിക്കുന്നത്. പക്ഷേ ഈ സംഭവത്തിലാണ് ഇപ്പോൾ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നത്. ഈ തൂക്കുകയർ വിധിച്ചതിനെ സ്വാഗതം ചെയ്യുന്ന വലിയൊരു വിഭാഗം ആളുകൾ നമുക്കിടയിലുണ്ട്. അതോടൊപ്പം തന്നെ അതിനെ എതിർത്ത് സംസാരിക്കുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. അതിനിടയിലാണ് വളരെ ശ്രദ്ധേയമായ ഒരു സ്റ്റേറ്റ്മെന്റ് റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് ആയിട്ടുള്ള കെമാൽ പാഷയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായമായി അദ്ദേഹം പറയുന്നത് ഈ ശിക്ഷാവിധി ഒരു കാരണവശാലും മേൽക്കോടതിയെ സമീപിച്ചാൽ നിലനിൽക്കാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായും മേൽക്കോടതിയെ സമീപിക്കുമ്പോൾ ഈ ശിക്ഷ വധശിക്ഷ എന്നുള്ളത് ജീവപര്യന്തമായി മാറാനുള്ള സാധ്യതയുണ്ട്, താൻ അങ്ങനെ കാണുന്നു എന്നുള്ളതാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. എന്താണെങ്കിലും ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ഷാരോണിന്റെ കൊലക്കേസ്, ഷാരോൺ കൊലപാതകം. അതായത് ഈ ഈ ഷാരോണിന്റെ സഹോദരന് തോന്നിയ ചില സംശയങ്ങൾ, ആ സഹോദരൻ അതിന് പിന്നാലെ പോവുകയും അയാൾ നടത്തിയ അന്വേഷണത്തിൽ ചില കണ്ടെത്തലുകൾ വരികയും അയാൾ അത് പോലീസിന് കൈമാറുകയും ചെയ്യുന്നു. പിന്നീട് പോലീസ് ഇതിൽ വളരെ കൃത്യമായി തന്നെ, വളരെ വിജിലന്റായി തന്നെ പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നു. പഴുതടച്ചുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. എല്ലാ മേഖലകളിലും, അതായത് ഈ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുതുകളും അവശേഷിപ്പിക്കാതെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് പോലീസ് ഈ കേസ് അന്വേഷണം നടത്തുന്നു. അത് കോടതിയിലേക്ക് എത്തുന്നു. ഏതാണ്ട് രണ്ട് വർഷത്തിനകം തന്നെ വിചാരണ പൂർത്തിയാക്കി നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ഇന്ന് ഈ കേസിൽ വിധി പറഞ്ഞപ്പോഴാണ് ഇത്തരത്തിലൊരു അഭിപ്രായം കൂടി ഉണ്ടായിരിക്കുന്നത്. ഇന്ന് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഈ വിധി കേട്ടതിന് ശേഷം ഈ ഷാരോണിന്റെ മാതാവ് കരഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ ആ ഷാരോണിന്റെ അമ്മ പ്രതികരിച്ചത്. താൻ അല്ലെങ്കിൽ തങ്ങൾ കാത്തിരുന്ന, താൻ പ്രതീക്ഷിച്ച, തൻ്റെ കുടുംബം പ്രതീക്ഷിച്ച വിധി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. തൂക്കുകയർ തന്നെ, അതായത് ആ ഒരു പ്രതിക്ക് ലഭിക്കാവുന്നതിൻ്റെ പരമാവധി ശിക്ഷ, നൽകാൻ സാധിക്കുന്നതിൻ്റെ പരമാവധി ശിക്ഷ ആ ഗ്രീഷ്മയ്ക്ക് നൽകണം എന്ന് തന്നെയാണ് തൻ്റെയും കുടുംബത്തിൻ്റെയും ഒക്കെ ആഗ്രഹവും പ്രതീക്ഷയും ഒക്കെ അത് തന്നെയായിരുന്നു. അത് സാധിച്ചിരിക്കുന്നു എന്നാണ് ഈ ഷാരോണിൻ്റെ അമ്മ ഇന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. ഈ കേസന്വേഷിച്ച ഉദ്യോഗസ്ഥർക്കും പ്രോസിക്യൂഷനുമൊക്കെ വിധി പറഞ്ഞ ജഡ്ജിക്കുമടക്കം ആ മാതാവ് നിറകണ്ണുകളോടെ നന്ദി പറയുന്നൊരു കാഴ്ചയും കാണാൻ സാധിച്ചു. എന്താണെങ്കിലും ഈ വിഷയത്തിൽ വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. വലിയ വിഭാഗം ആളുകളും ഇന്നത്തെ കോടതി വിധിയെ, നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധിയെ സ്വാഗതം ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രണയിക്കുന്ന ആളുകൾക്ക് പോലും തെറ്റായ സന്ദേശം നൽകുന്ന ഒരു വിധിയാവും ഇത് ഇങ്ങനെ ആയിരുന്നില്ലെങ്കിൽ എന്നാണ് വലിയ വിഭാഗം ആളുകളും പറയുന്നത്. ഇത് നന്ന നല്ല വിധി, ഏറ്റവും ഉത്തമമായ വിധി, ഇത് വേണ്ടിയ വിധി എന്ന് തന്നെയാണ് പൊതുവെ എല്ലാ ആളുകളും അഭിപ്രായപ്പെടുന്നത്. വളരെ കുറച്ച് ആളുകൾ മാത്രം അതങ്ങനെയല്ല ഇത് അധികമായി പോയി എന്ന് പറയുന്നുണ്ട്. അതിനിടയിലാണ് ഏറ്റവും ശ്രദ്ധേയനായ ഒരു വ്യക്തിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത്. ഹൈക്കോടതി മുൻ ജസ്റ്റിസ് ആയിരുന്ന കമാൽ പാഷ തന്നെ പറയുന്നു, ഇത് അധികമായി പോയി. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ച ഈ വിധി അധിക വിധിയായി, ഇത് ഇത്രയും വധ വധശിക്ഷ നൽകേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്. ഇത് ജീവപര്യന്തത്തിൽ നിർത്താമായിരുന്നു. ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് ഈ പ്രതിയുടെ നിലവിലെ പ്രായം. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ, ആ പെൺകുട്ടിക്ക് ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് ഈ കൃത്യം നിർവഹിക്കുന്നത്. അതായത് പക്വതയില്ലാത്ത മനസ്സിന്റെ ഉടമയാണ് പെൺകുട്ടി. അത്തരം കാര്യങ്ങളൊക്കെ ശിക്ഷ വിധിച്ച കോടതി പരിഗണിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് ജസ്റ്റിസ് മുൻ ജസ്റ്റിസ് ആയിട്ടുള്ള കെമാൽ പാഷ പറഞ്ഞു വെക്കുന്നത്.